നിങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിൽ നേരിട്ടെത്തി വോട്ടർമാരുടെ പേര് ചേർക്കുകയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ അഥവാ ബി എൽ ഒമാർ. രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരൊക്കെ വീണ്ടും പേര് ചേർക്കണം. അതിന് സഹായിക്കാനാണ് ഇവർ നിങ്ങളുടെ വീട്ടുപടിക്കലെത്തുന്നത്. എസ് ഐ ആർ അല്പം വിവാദമായതിനാൽ ഒരുപാട് സംശയങ്ങളാണ് ജനങ്ങൾക്കെന്നാണ് ബി എൽ ഒമാർ പറയുന്നത്. അധ്യാപകർ, അങ്കണവാടി ജീവനക്കാർ, മറ്റു സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരായി ജോലി ചെയ്യുന്നത്. ഇവരെ മറ്റു ജോലികളിൽ നിന്ന് താൽക്കാലികമായി ഒഴിവാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സഹായിച്ചിരുന്നത് രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരുമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പ്രചാരണം നടത്തണോ അതോ ബി എൽ ഒമാരെ സഹായിക്കണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് രാഷ്ട്രീയക്കാർ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഉടമ പോലും എസ് ഐ ആറിന്റെ ഫോം എങ്ങനെ പൂരിപ്പിക്കുമെന്ന കാര്യത്തിൽ തനിക്കും സംശയമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെങ്ങനെ സാധാരണക്കാർക്ക് സംശയമില്ലാതിരിക്കും? ഈ ഫോമുമായി വേണം ബി എൽ ഒമാർ ജനങ്ങളെ സമീപിക്കാൻ. ഒരു ദിവസം അമ്പത് ഫോമുകൾ വരെ പൂരിപ്പിച്ച് വാങ്ങാനാണ് ബി എൽ ഒമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മാസത്തിനിടെ ഇരുന്നൂറ് മുതൽ നാനൂറ്റി അൻപത് വരെ വീടുകളിലെത്തി ആയിരത്തി അഞ്ഞൂറോളം ഫോമുകൾ പൂരിപ്പിച്ച് തിരികെ വാങ്ങുകയും വേണം. ഫോമുകൾ ഫില്ല് ചെയ്ത് ഇലക്ഷൻ കമ്മീഷന്റെ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ജോലിയാണ്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ജോലി രാത്രി ഏറെ വൈകിയാണ് ഇവർ അവസാനിപ്പിക്കുന്നത്. കണ്ണൂരിലെ ഒരു സ്കൂളിലെ പ്യൂണായിരുന്ന അനീഷ് ജോർജിന്റെ ആത്മഹത്യയിലേക്ക് വരെ കൊണ്ടെത്തിച്ച ഈ ജോലിഭാരം തീർച്ചയായും ചർച്ചയാവേണ്ട ഒന്ന് തന്നെയാണ്. ഇതൊന്നും പരിഗണിക്കാതെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മാറ്റിവെക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ വീണ്ടും തള്ളിയത്. ഡിസംബർ ഒമ്പതിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അനുസരിച്ച് പരിഷ്കരണം നടത്തുന്നത് ബി എൽ ഒമാർ മുതൽ കലക്ടർമാർക്ക് വരെ തലവേദനയാണെന്നതിൽ സംശയമില്ല.